ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച വിനായക ചതുർത്ഥിയാണ്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി തിഥി സാക്ഷാൽ നമ്മുടെ ഗണപതി ഭഗവാന്റെ ജന്മദിനമാണ്. അതിവിശേഷപ്പെട്ട ദിവസമാണ്. സാക്ഷാൽ വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ ഭജിച്ച് അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മളിപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുഃഖ ദുരിതങ്ങളും എല്ലാ തടസ്സങ്ങളും നീങ്ങുകയും നമ്മുടെ മനസ്സ് എന്ത് നടന്നു കിട്ടുവാൻ ആഗ്രഹിക്കുന്നുവോ സാക്ഷാൽ വിനായക സ്വാമി നമ്മുടെ കൈവെള്ളയിൽ എത്തിച്ചു തരുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസം കൂടിയാണിത്. ഒരുപക്ഷെ ഒരിക്കൽ പോലും ഈ വിനായക ചതുർത്ഥി വ്രതം നോൽക്കാത്ത, എടുത്തിട്ടില്ലാത്ത ഒരാളാവും നിങ്ങൾ, അല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ കേട്ടോ. ഈ ചിങ്ങമാസത്തിലെ ഭഗവാന്റെ ജന്മനാൾ വരുന്ന ഈ ചതുർത്ഥി ദിവസം ഒന്ന് വ്രതമെടുത്തു നോക്കൂ കേട്ടോ. ക്ഷിപ്രപ്രസാദിയായ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഇനി തൊട്ട് മുൻപോട്ട് ജീവിതത്തിലുടനീളം ഉണ്ടാവും നിങ്ങൾക്ക് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിവിശേഷമായ വിനായക ചതുർത്ഥി വ്രതം എടുക്കേണ്ടത് എങ്ങനെയാണ്, അതിന്റെ പൂജാവിധികൾ എന്തൊക്കെയാണ്, ഭഗവാന്റെ അനുഗ്രഹം പെട്ടെന്ന് ജീവിതത്തിൽ ലഭിക്കാനുള്ള വഴിപാടുകൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതെല്ലാം ഞാൻ പൂർണ്ണമായും ഈ വീഡിയോയിലൂടെ വിശദമാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ. കൂടാതെ നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇതുവരെയും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ നമ്മുടെ ആ സൈഡിലുള്ള ആ ചെറിയ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇനി മുൻപോട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മുൻപിൽ എത്തുന്നതുമായിരിക്കും. അതിവിശേഷമായ ഈ വിനായക ചതുർത്ഥി ദിവസം സാക്ഷാൽ ഗണപതി ഭഗവാൻ ഭൂമിയിൽ, അതായത് നമ്മുടെ ഭവനങ്ങളിൽ പോലും സന്നിഹിതനാവുന്ന അപൂർവമായ ഒരു ദിവസം കൂടിയാണിത്. അന്നേ ദിവസം ഭഗവാൻ നമ്മുടെ പടി കടന്നെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, പിന്നീട് ഒരു കാര്യത്തിലും നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതായി വരില്ല. അതിവിശിഷ്ടമായ ഈ വിനായക ചതുർത്ഥി ദിവസം ആരും വ്രതമെടുക്കാൻ മടി കാണിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് അമ്മമാര് നമ്മളുടെ കുട്ടികളുടെ അതുപോലെ നമ്മളുടെ ജീവിതത്തിന്റെ തന്നെ തടസ്സങ്ങളെല്ലാം മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ വിനായക ചതുർത്ഥി വ്രതം എടുക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും അനുഗ്രഹമാവും മുൻപോട്ട് നമ്മുടെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കാൻ പോകുന്നത്. കാരണം സാക്ഷാൽ ഗണപതി ഭഗവാൻ അത്രമേൽ പ്രസാദിക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. നമുക്കറിയാം, ശിവപാർവതി പുത്രനായ ഗണപതി ഭഗവാൻ നമ്മുടെ മനസ്സിനോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്ന ഒരു ഭഗവാനാണ്. ഏതൊരു ദേവീദേവന്മാരെ കാണണമെങ്കിലോ നമുക്ക് മനസ്സറിഞ്ഞൊന്ന് വിളിക്കണമെങ്കിലോ ഏതൊരു പൂജാകർമ്മങ്ങൾക്കോ പ്രവൃത്തിക്കോ തുടക്കം കുറിക്കണമെങ്കിലോ ആദ്യം നമ്മൾ സാക്ഷാൽ ഗണപതി ഭഗവാനെ ഒന്ന് ഗൗനിക്കാതെ നമുക്കത് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ചെയ്താലൊട്ട് അതത്ര ശരിയാവുകയുമില്ല.
നമ്മുടെ അനുഭവമാണ് അത്, അല്ലേ? ഇനി നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെതായ ചിട്ടയോടുകൂടി ചെയ്യുന്നുണ്ടാവും. പക്ഷെ എല്ലാത്തിലും ഒരു തടസ്സം അനുഭവപ്പെടുന്നുണ്ടാവും. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ തടസ്സങ്ങളെല്ലാം മാറാൻ സാക്ഷാൽ വിഘ്നേശ്വരന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടായാൽ മാത്രം മതി. അതിനുള്ള ഒരു അവസരമാണ് ഈ വിനായക ചതുർത്ഥി വ്രതം നോൽക്കുക എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ നിങ്ങൾ വിനായക ചതുർത്ഥി വ്രതം എടുത്തിട്ടില്ലെങ്കിലും ഈ പ്രാവശ്യം ഒന്ന് എടുക്കുക എന്ന് ഞാൻ നിർബന്ധപൂർവ്വം പറഞ്ഞത് കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ എത്രയൊക്കെ പരിശ്രമിച്ചാലും എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസ സംബന്ധമാണെങ്കിലും ഇനി വിവാഹ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സം വന്ന് മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടാവും നമ്മുടെ ജീവിതത്തിലുടനീളം. ഈ ഒരു തടസ്സങ്ങളെല്ലാം മാറി കിട്ടുന്നതിന് സാക്ഷാൽ വിഘ്നേശ്വരന്റെ അനുഗ്രഹം. നമ്മൾക്ക് ഇഷ്ട ദേവീദേവന്മാർ വേറെയും പലരും കാണും മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നതല്ലേ. ചിലപ്പോൾ ആ നാമങ്ങളാവും നമ്മൾ ഈ തടസ്സങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് നാവിൽ വരികയും വിളിക്കുകയും ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ബാക്കി ഏത് ദേവീദേവന്മാർ നമ്മളുടെ മേൽ പ്രസാദിച്ചാലും അതിൻ്റെ പൂർണ്ണ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ സാക്ഷാൽ വിഘ്നേശ്വരനെ പ്രസാദിപ്പിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിവിശേഷപ്പെട്ട ഈ വിനായക ചതുർത്ഥി വ്രതം നോൽക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ വിശദമാക്കാം. അതിനു മുൻപ് വിശേഷപ്പെട്ട വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കഥ. നമ്മൾക്കറിയാലോ, ഏതൊരു വ്രതം നോൽക്കുന്നതിന് മുൻപും വ്രതകഥ നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിലും മാത്രമേ നമ്മൾ ആ വ്രതം എടുത്തതിന്റെ പൂർണ്ണ ഫലം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കഥ, അതായത് മഹാദേവനും പാർവതി ദേവിയും ഒക്കെ ചേർന്നൊരു കഥയാണ് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോകുന്നു വേണ്ട, കഥയാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വളരെ ചുരുക്കിയിട്ട് പറയാം കേട്ടോ. അതായത് ഒരിക്കൽ നമ്മുടെ കുഞ്ഞു ഗണപതി ഭഗവാൻ അച്ഛനമ്മമാർ, അതായത് മഹാദേവന്റെയും പാർവതി ദേവിയുടെയും മുൻപിൽ ഇങ്ങനെ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ കുഞ്ഞു ഗണപതി ഭഗവാന് വളരെ മനോഹരമായിട്ട് അച്ഛനമ്മമാരുടെ മുൻപിൽ നൃത്തം ചെയ്തു. ഇതിൽ സന്തുഷ്ടരായ മഹാദേവനും പാർവതി ദേവിയും ഭഗവാന്റെ ഇഷ്ടപ്പെട്ട വിഭവമായ മോദകം ധാരാളമായിട്ട് നൽകുകയുണ്ടായി. നമുക്കറിയാം ഗണപതി ഭഗവാന് മോദകം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അച്ഛനും അമ്മയും ധാരാളം മോദകം കൊടുക്കുകയുണ്ടായി നമ്മുടെ കുഞ്ഞു ഗണപതി ഭഗവാന്. അങ്ങനെ വയറ് നിറയെ മോദകമൊക്കെ കഴിച്ചിട്ട് സന്തോഷത്തോടെ ഭഗവാൻ അങ്ങനെ നടക്കാൻ ഇറങ്ങുകയുണ്ടായി. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഗണപതി ഭഗവാനെ കണ്ട് ആകാശത്തിരുന്ന് ചന്ദ്രൻ ഒരുപാടിങ്ങനെ കളിയാക്കി ചിരിക്കുകയുണ്ടായി. ഇത് കണ്ട് ഗണപതി ഭഗവാന് വല്ലാതെ ദേഷ്യം പിടിച്ചു കേട്ടോ.
ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ദേഷ്യം പിടിച്ചിട്ട് ചന്ദ്രനെ ശപിക്കുകയുണ്ടായി. ഈ ദിവസം നിന്നെ നോക്കുന്നവർക്ക് ദുരിതങ്ങളും സങ്കടങ്ങളും വന്നു ചേരട്ടെ എന്നാണ് ഗണപതി ഭഗവാൻ ചന്ദ്രദേവനെ ശപിക്കുകയുണ്ടായത്. ഈ ശാപം കേട്ട് വിഷമിച്ച ദേവന്മാർ മഹാവിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിക്കുകയുമുണ്ടായി. വിഷ്ണു ഭഗവാൻ ഉടനെ തന്നെ മഹാദേവനെ സമീപിക്കുകയും ചെയ്തു. ഗണേശന്റെ ശാപത്തിൽ നിന്നും രക്ഷ നേടാൻ വിഷ്ണുദേവൻ വിനായക ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കാനാണ് ഭഗവാൻ ഉപദേശിച്ചത്. അങ്ങനെ സങ്കടങ്ങളിൽ നിന്ന് മുക്തി നേടി. ഈ ഐതിഹ്യം കാരണമാണ് വിനായക ചതുർത്ഥി നാളിൽ ചന്ദ്രനെ നോക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിനായക ചതുർത്ഥി ദിവസം നിങ്ങൾ ചന്ദ്രദേവനെ നോൽക്കാൻ പാടില്ല. വ്രതകഥയൊക്കെ കേട്ടല്ലോ. ഇനി ഞാൻ വ്രതം എങ്ങനെയാണ് നോൽക്കേണ്ടത് എന്ന് വിശദമാക്കാം. തലേ ദിവസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയാറ് ചൊവ്വാഴ്ച നമ്മൾ ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കാനായിട്ട്. അതായത് ഒരു നേരം മാത്രം നമ്മൾ അന്നേ ദിവസം അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ തലേ ദിവസം. ഈ ദിവസങ്ങളിൽ, അതായത് ഈ തലേ ദിവസമാണെങ്കിലും വ്രത ദിവസമാണെങ്കിലും നമ്മൾ ഒരിക്കലും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പകലുറക്കവും പാടില്ല. മനസ്സ് അന്യചിന്തകൾക്കൊന്നും വഴിവെക്കാതെ ഭഗവാന്റെ നാമങ്ങൾ, സാക്ഷാൽ ഗണപതി ഭഗവാന്റെ നാമങ്ങൾ നാവിലും മനസ്സിലും സദാ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അന്നേ ദിവസം ആവശ്യമില്ലാതെ ആരോടും ദേഷ്യപ്പെടാനൊന്നും പാടില്ല. മത്സ്യമാംസാദികൾ പിന്നെ നമുക്കറിയാം വ്രത ദിവസമാണ്, നമ്മൾ കഴിക്കില്ല. എന്നാലും ഞാനൊന്ന് എടുത്തു പറയുകയാണ്, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. ഇനി ചതുർത്ഥി ദിവസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ്. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് നമ്മുടെ പൂജാമുറിയിലെത്തി എന്നത്തെയും പോലെ നമ്മൾ നിലവിളക്ക് കൊളുത്തുക. തലേദിവസം നമ്മളുടെ ഫോട്ടോസ് എല്ലാം, അതായത് ഭഗവാൻ ദേവീദേവന്മാരുടെയും ഗണപതി ഭഗവാന്റെ എല്ലാവരുടെയും ഫോട്ടോസ് ആണെങ്കിലും വിളക്കാണെങ്കിലും എല്ലാം ഒന്ന് തേച്ച് തുടച്ച് മിനുക്കിയൊക്കെ വെക്കണം കേട്ടോ. ഇതൊക്കെ തലേദിവസം നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാം വൃത്തിയാക്കി ഭംഗിയാക്കി വെച്ചിരിക്കുന്ന ഗണപതി ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്ന പുഷ്പങ്ങൾ എന്ത് തന്നെ ആയാലും ഭഗവാന് സമർപ്പിക്കാം. അതുകൂടാതെ അന്നേ ദിവസം ഭഗവാന് ഒരു നെയ് വിളക്ക് സമർപ്പിച്ചു വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഒരു ചെറിയ ചിരാതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിന് മുൻപിൽ നെയ് വിളക്ക് കൊളുത്തി വെക്കുക. ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ധാരാളം തടസ്സങ്ങൾ പല വിധത്തിൽ നേരിടുന്നുണ്ടാവും അല്ലെ? നമുക്ക് അവരവർക്കറിയാം നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ദുഃഖങ്ങളിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇതെല്ലാം ഭഗവാന്റെ പാദങ്ങളിലോട്ട് അങ്ങ് സമർപ്പിക്കുക. ഭഗവാനെ, ഈ ഒരു വിനായക ചതുർത്ഥി വ്രതം ഞാനതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ നല്ല രീതിയിൽ എനിക്ക് എടുക്കാൻ സാധിക്കണേ. അതുമൂലം അവിടുത്തെ അനുഗ്രഹം ജീവിതത്തിലുടനീളം എനിക്കുണ്ടാവണേ ഭഗവാനെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. മനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നടന്നു കിട്ടാൻ ഒരാഗ്രഹമുണ്ടാവും ഈ കാലയളവിൽ. അതും ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. എത്രയും പെട്ടെന്ന് അതൊന്ന് നടത്തി തരണേ ഭഗവാനെ, അതിൻ്റെ മേലുള്ള തടസ്സങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും അതൊന്ന് മാറ്റി തരണേ എന്ന് ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിക്കുക.
ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങളും കീർത്തനങ്ങളും ഒക്കെ ചൊല്ലുക. അതെന്ത് തന്നെയാണെങ്കിലും ഭഗവാന്റെ വലിയ വലിയ മന്ത്രങ്ങളൊന്നും ചൊല്ലണമെന്നില്ല. ഭഗവാന്റെ സിമ്പിളായിട്ടുള്ള നാമങ്ങളൊക്കെ നമ്മൾക്ക് അറിയുന്നതുണ്ടാവുമല്ലോ, അതൊക്കെ ചൊല്ലുക. ഇതൊക്കെ ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു നിവേദ്യം അന്നേ ദിവസം നമ്മുടെ കൈകൊണ്ടുണ്ടാക്കി സമർപ്പിക്കുകയാണെങ്കിൽ, അമ്മമാരൊക്കെ അങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ അറിയാമല്ലോ, നമ്മുടെ ചെറിയ ഉണ്ണീനെ പോലെയാണ്, ചെറിയ കുട്ടി ഗണപതി ഭഗവാനാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് സമർപ്പിച്ചാൽ എത്രയും സന്തോഷമാവും അവർക്ക്. അതുപോലെ തന്നെ അത്രയും സന്തോഷമാണ് ഭഗവാൻ അമ്മമാര് കൈകൊണ്ട്, അത് ഉണ്ണിയപ്പം ആണെങ്കിലും മതി, മോദകമാണെങ്കിലും നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ കഴിയുക അത് ഭഗവാന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ അന്നേ ദിവസം സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അന്നേ ദിവസം നമ്മുടെ വീടുകളിൽ എത്തുന്ന ഒരു ദിവസം കൂടിയാണ് വിനായക ചതുർത്ഥി ദിവസം എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതനാവുന്ന ദിവസമാണ്, അതായത് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്ന ദിവസമാണ്. അപ്പൊ ഭഗവാൻ അത്രയും ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യം കൈകൊണ്ടുണ്ടാക്കി കൊടുത്താൽ എത്രയും സന്തോഷമാവും ഭഗവാന്. അപ്പൊ അതൊന്ന് ഉണ്ണിയപ്പാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ അമ്മമാരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അത്രയും അനുഗ്രഹം ഭഗവാന്റെ നമ്മളുടെ മേലും നമ്മളുടെ സന്താനങ്ങളുടെ മേലും എന്ത് തടസ്സം ഉണ്ടെങ്കിലും അതെല്ലാം നീങ്ങുന്നതുമായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇനി അന്നേ ദിവസം നമ്മൾക്ക് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഗണപതി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതേ നമ നൂറ്റിയെട്ട് തവണ ജപിക്കുക. വളരെയധികം ഐശ്വര്യമാണ്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതെല്ലാം പൂർണ്ണമായിട്ടും മാറി പോകുന്ന ഒരു ഭഗവാന്റെ മൂലമന്ത്രമാണിത്. അത് നിങ്ങൾ അന്നേ ദിവസം ചൊല്ലുക കേട്ടോ. ഇനി അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്ന എല്ലാവരും തന്നെ രാവിലെ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ഇനി അത്രയ്ക്ക് പോകാൻ പറ്റാത്തവർ മാത്രം ക്ഷേത്രത്തിൽ പോകാതിരിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അന്നേ ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അന്നേ ദിവസം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഭഗവാൻ ഇഷ്ടപ്പെട്ട പുഷ്പാഞ്ജലികള്, മാലകള്, നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് മുക്കുറ്റി പുഷ്പാഞ്ജലിയാണ്. അത് അന്നേ ദിവസം സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. അതുപോലെ കറുകമാല, പഴമാല എന്നിവയൊക്കെ ഭഗവാന് വഴിപാടായിട്ട് നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. നിവേദ്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഭഗവാന് മോദകം, ഉണ്ണിയപ്പം, അടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഭഗവാന്. ഇതൊക്കെ നമുക്ക് ഭഗവാന് പ്രത്യേകമായി ക്ഷേത്രത്തിലെ വഴിപാടായിട്ട് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി അന്നേ ദിവസം വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ തലേദിവസം ഒരിക്കലാണെന്ന് പറഞ്ഞു അല്ലേ. പിറ്റേ ദിവസം നമുക്ക് പൂർണ്ണമായിട്ട്, അതായത് വ്രത ദിവസം നമുക്ക് പൂർണ്ണ ഉപവാസം എടുക്കാം. എങ്ങനെയുള്ളവർക്ക് എടുക്കാം? ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം. ഞാൻ എല്ലാ വ്രത വീഡിയോയിലും പറയും, പ്രത്യേകിച്ച് അമ്മമാരൊക്കെ ധാരാളം മരുന്നുകളൊക്കെ കഴിക്കുന്ന അമ്മമാരാവും. അപ്പൊ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ പൂർണ്ണ ഉപവാസത്തിലേക്കൊന്നും പോവണ്ട, കാരണം മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ ആഹാരവും കഴിക്കണമല്ലോ. അപ്പൊ അങ്ങനെയുള്ള അമ്മമാരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പാലും പഴവർഗ്ഗങ്ങളും ഒക്കെ കഴിച്ചിട്ട് വ്രതം നോൽക്കാവുന്നതാണ്. അരി ആഹാരം ഒഴിവാക്കിയാൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ പൂർണ്ണ ഉപവാസം എടുക്കാൻ കഴിയുന്നവർ പൂർണ്ണ ഉപവാസം എടുക്കുക. അതിന് സാധിക്കാത്തവർക്ക് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുള്ള ഉപവാസവുമാകാം, പാലും പഴവർഗ്ഗങ്ങളും കഴിച്ചിട്ടുള്ള ഉപവാസവുമാകാം.
അങ്ങനെ നമ്മളുടെ ഒരു ആരോഗ്യം സാഹചര്യം എങ്ങനെ അനുവദിക്കുന്നുവോ അതിനനുസരിച്ചിട്ട് ആഹാര കാര്യങ്ങൾ നമ്മൾക്ക് ചിട്ടപ്പെടുത്താൻ സാധിക്കും. പക്ഷെ ഏറ്റവും വേണ്ടത് ഭഗവത് നാമങ്ങൾ നമ്മളുടെ നാവിലും മനസ്സിലും സദാ വിളങ്ങണം എന്നുള്ളതാണ്. അങ്ങനെ അതിവിശേഷപ്പെട്ട ഈ വിനായക ചതുർത്ഥി ദിവസം നമ്മൾ വ്രതം നോൽക്കേണ്ട വിധമൊക്കെയാണ് ഞാൻ വിശദമാക്കിയത്. അപ്പം നമ്മൾ ഇതുവരെയും നിങ്ങൾ ഈ വിനായക ചതുർത്ഥി വ്രതം നോക്കിയിട്ടില്ലെങ്കിൽ, എടുത്തിട്ടില്ലെങ്കിൽ, എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം തടസ്സങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നവരാണെങ്കിൽ ഒരു മടിയും വിചാരിക്കേണ്ട, ഈ വ്രതം അങ്ങോട്ട് എടുത്തോളൂ. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മുടെ ക്ഷിപ്രപ്രസാദിയായ സാക്ഷാൽ വിനായക ഭഗവാൻ, നമ്മുടെ ഗണപതി ഭഗവാൻ അതെല്ലാം മാറ്റി തന്നിരിക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെ അതിവിശേഷമായി ഈ വിനായക ചതുർത്ഥി വ്രതം എടുക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുടനീളം ചേർന്ന് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.